ൃത്താന്തം അധ്യായം അതിവൃദ്ധനായപ്പോൾ സോളമനെ ഇസ്രായേലിന്റെ രാജാവാക്കി ദാവീദ് ഇസ്രായേലിലെ എല്ലാ നായകന്മാരെയും പുരോഹിതന്മാരെയും ലേവ്യരെയും വിളിച്ചുകൂട്ടി മുപ്പതും അതിൽ കൂടുതലും വയസ്സുള്ള ലേവിയറുടെ കണക്കെടുത്തു ആകെ മുപ്പത്തി പേർ ഉണ്ടായിരുന്നു അവരിൽ ഇരുപത്തിനാലായിരം പേരെ ദേവാലയ ശുശ്രൂഷകരായും ആറായിരം പേരെ കാര്യവിചാരകരും ന്യായാധിപന്മാരുമായും ദാവീദ് നിയമിച്ചു നാലായിരം പേരെ വാതിൽ പേരെ താൻ നിർമ്മിച്ച വാദ്യോപകരണങ്ങൾ ഉപയോഗിച്ച് കർത്താവിന് സ്തുതി പാടുന്നതിനും നിയോഗിച്ചു ദാവീദ് അവരെ ഖർഷോം കൊഹാത്ത് മെറാറി എന്നിങ്ങനെ കുലക്രമത്തിൽ ഗണം തിരിച്ചു ഗർഷോമിന്റെ പുത്രന്മാർ ലാദാൻ ഷിമയി ലാദാന്റെ പുത്രന്മാർ പ്രമുഖനായ എഹിയയിലും സേധാം ജോയൽ എന്നിവരും ഷിമയിയുടെ പുത്രന്മാർ ോ ഹസിയേൽ ഹാരാൻ എന്നു മൂന്നു പേർ ലാദാന്റെ കുലത്തലവന്മാർ ഇവരായിരുന്നു യാഹാദ് സീസ യവൂഷ് ബെറിയ എന്നു നാലു പേരും ഷിമേയുടെ പുത്രന്മാർ യാഹാദ് ഒന്നാമനും സീസ രണ്ടാമനുമായിരുന്നു യവൂഷിനും ബെറിയായ്ക്കും അധികം പുത്രന്മാർ ഇല്ലായിരുന്നു അതുകൊണ്ട് അവർ ഒറ്റ വംശമായി കരുതപ്പെട്ടു കൊഹാത്തിന്റെ പുത്രന്മാർ അമ്രാം ഇസ്ഹാർ ഹെബ്രോൺ ഉസിയേൾ എന്നീ നാലു പേർ അഹറോനും മോശയും അമ്രാമിന്റെ പുത്രന്മാരാണ് അതിവിശുദ്ധ സ്ഥലത്ത് ശുശ്രൂഷ നടത്താനും കർത്താവിന്റെ മുൻപാകെ ധൂപം അർപ്പിക്കാനും അവിടുത്തെ നാമത്തെ സ്തുതിക്കാനും അഹറോനും നിയോഗിക്കപ്പെട്ടു ദൈവപുരുഷനായ മോശയുടെ പുത്രന്മാർ ലേവി ഗോത്രത്തിൽപ്പെടുന്നു മോശയുടെ പുത്രന്മാർ ഖർഷോം എലിയസർ നഗർഷോമിന്റെ പുത്രന്മാരിൽ പ്രമുഖൻ ഷെബുവേൽ എലിയേസറിന്റെ പുത്രൻ റഹാബിയ എലിയസറിന് വേറെ പുത്രന്മാർ ഇല്ലായിരുന്നു എന്നാൽ റഹാബിയായിക്ക് ധാരാളം പുത്രന്മാർ ഉണ്ടായിരുന്നു ഇസ്ഹാറിന്റെ പുത്രന്മാരിൽ ഒന്നാമൻ ഷെലോമിത് ഹെബ്രോണിന്റെ പുത്രന്മാർ പ്രായക്രമത്തിൽ ജെറിയ അമരിയ എഹസിയേൽ എക്കാമയാം ഉസിയേലിന്റെ പുത്രന്മാർ ഒന്നാമൻ മിഖ രണ്ടാമൻ ഇസിയാം മെറാറിയുടെ പുത്രന്മാർ മഹ്ലി മൂഷി മഹ്ലിയുടെ പുത്രന്മാർ എലയാസർ കിഷ് എലയാസറിന് പുത്രന്മാരില്ലായിരുന്നു പുത്രിമാരേ ഉണ്ടായിരുന്നുള്ളൂ കിഷിന്റെ പുത്രന്മാരായ അവരുടെ ചാർച്ചക്കാർ അവരെ വിവാഹം ചെയ്തു മുഷിയുടെ പുത്രന്മാർ മഹ്ലി ഏതർ എറേമോത് എന്നീ പേർ ഇവരാണ് കുലവും കുടുംബവും അനുസരിച്ച് വംശാവലിയിൽ പേര് ചേർത്ത ലേവി സന്തതികൾ ഇരുപതും അതിനുമേലും വയസ്സുള്ള ഇവർ ദേവാലയ ശുശ്രൂഷയിൽ പങ്കെടുത്തു ദാവീദ് പറഞ്ഞു ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് തന്റെ ജനത്തിനു സമാധാനം നൽകി അവിടുന്ന് ജെറുസലേമിൽ നിത്യമായി വസിക്കുന്നു ആകയാൽ ലേവിയർക്ക് ഇനി പേടകവും അതിലെ ശുശ്രൂഷയ്ക്കുള്ള ഉപകരണങ്ങളും വഹിക്കേണ്ടതില്ല ദാവീദിന്റെ അന്ത്യശാസനമനുസരിച്ച് പുത്രന്മാരിൽ ഇരുപതും അതിനുമേലും വയസ്സുള്ളവർ ദേവാലയ ശുശ്രൂഷയ്ക്ക് പേരെഴുതിച്ചു ഇവർ ദേവാലയ ശുശ്രൂഷയിൽ അങ്കണവും അറകളും സൂക്ഷിക്കുക വിശുദ്ധ വസ്തുക്കൾ ശുദ്ധീകരിക്കുക ദേവാലയത്തിലെ മറ്റു ശുശ്രൂഷകൾ ചെയ്യുക എന്നിവയിൽ അഹറോന്റെ പുത്രന്മാരെ സഹായിക്കേണ്ടതാണ് തിരുസാന്നിധ്യപ്പം ധാന്യബലിക്കുള്ള മാവ് പുളിപ്പില്ലാത്ത അപ്പം കാഴ്ചയർപ്പിക്കാനുള്ള ചുട്ടെടുത്ത അപ്പം എണ്ണ ചേർത്ത കാഴ്ച അർപ്പിക്കാനുള്ള അപ്പം എണ്ണ ചേർത്ത കാഴ്ച വസ്തുക്കൾ എന്നിവയും അവയുടെ അളവുകളും ഇവരുടെ ചുമതലയിലായിരുന്നു പ്രഭാതത്തിലും പ്രദോഷത്തിലും ലേവ്യർ കർത്താവിനെ പാടി സ്തുതിക്കണം സാപത്തിലും അമാവാസിയിലും മറ്റു തിരുനാളുകളിലും ദഹനബലി അർപ്പിക്കുമ്പോഴും ഇവർ നിശ്ചയിക്കപ്പെട്ടിടത്തോളം പേർ അങ്ങനെ ചെയ്യണം സമാഗമ കൂടാരത്തിൻ്റെയും വിശുദ്ധ സ്ഥലത്തിൻ്റെയും ചുമതല വഹിക്കുകയും കർത്താവിൻ്റെ കൂടാരത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന തങ്ങളുടെ ചാർച്ചക്കാരായ അഹ്റോന്റെ പുത്രന്മാരെ സഹായിക്കുകയും ചെയ്യണം